ഈ ദിനത്തിൽ 9 കുട്ടികളെയാണ് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഇന്ന് എഴുത്തിനിരുത്തിയത്. മറ്റൊരു സുപ്രധാനമായ കാര്യം, ശിശുക്ഷേമ സമിതി സ്ഥാപിച്ചിട്ടുള്ള അമ്മത്തൊട്ടിൽ മുഖാന്തരം ഇന്നലെ വൈകുന്നേരം 8 മണി മുതൽ വെളുപ്പിന് 3:30 മണി വരെ സമയത്തിനുള്ളിൽ 3 കുട്ടികളാണ് അമ്മത്തൊട്ടിൽ മുഖാന്തരം ശിശുക്ഷേമ സമിതിയുടെ പരിചരണയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. 3ഉം പെൺകുട്ടികളാണ്. തിരുവനന്തപുരത്ത് ഇന്നലെ വൈകുന്നേരം രാത്രി 8:35 ഏകദേശം 6 ദിവസം പ്രായമുള്ള കുട്ടി എത്തിച്ചേർന്നു. ആലപ്പുഴ ബീച്ച് ഹോസ്പിറ്റലിന് സമീപത്ത് സ്ഥാപിച്ചിട്ടുള്ള അമ്മത്തൊട്ടിൽ രാത്രി 12:30 ഏകദേശം 20 ദിവസം പ്രായം തോന്നിക്കുന്ന പെൺകുട്ടി എത്തിച്ചേർന്നിട്ടുണ്ട്. കുറച്ച് സമയം കൂടി കഴിഞ്ഞ് ഏകദേശം 3:34 തിരുവനന്തപുരം അമ്മത്തൊട്ടിൽ 2 ആഴ്ച പ്രായം തോന്നിക്കുന്ന ഒരു പെൺകുട്ടിയെ കൂടി കിട്ടി. അമ്മത്തൊട്ടിലിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ദിവസം ഇത്ര ചുരുങ്ങിയ സമയത്തിനുള്ളിൽ 3 കുട്ടികൾ സമിതിയുടെ പരിചരണയിലേക്ക് എത്തിച്ചേരുന്നത്. നേരത്തെ ഇരട്ട കുട്ടികൾ അടക്കം വന്നിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെ 3 കുട്ടികൾ വരുന്നത് ആദ്യമായിട്ടാണ്. ഈ വർഷം ഇതുവരെയായി 23 കുട്ടികളാണ് വിവിധ ഇടങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള അമ്മത്തൊട്ടിൽ മുഖാന്തരം ശിശുക്ഷേമ സമിതിയുടെ പരിചരണയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. അതിൽ 16 കുട്ടികൾ തിരുവനന്തപുരത്തും 5 കുട്ടികൾ ആലപ്പുഴയിലും തൃശ്ശൂരിൽ ഒരു കുട്ടിയും അതോടൊപ്പം തന്നെ കോഴിക്കോട് ഒരു കുട്ടിയുമാണ്. കോഴിക്കോട് ഓഗസ്റ്റ് മാസം 17-ാം തീയതിയാണ് അമ്മത്തൊട്ടിലിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടത്. അവിടെയാണ് ഒരു കുട്ടി എത്തിച്ചേർന്നത്. 23 കുട്ടികളിൽ 14 കുട്ടികൾ പെൺകുട്ടികളും 9 ആൺകുട്ടികളുമാണ്. ഇക്കാര്യമാണ് പ്രധാനമായും സൂചിപ്പിക്കാനുള്ളത്. അമ്മത്തൊട്ടിൽ കുട്ടികൾ എത്തുന്നതിൽ അല്ലെങ്കിൽ കുട്ടികളുടെ പരിചരണ സുരക്ഷിതമായി കുട്ടികളെ പരിചരിക്കാൻ കഴിയുന്ന ഇടമായി അമ്മത്തൊട്ടിലുകളെ പൊതുസമൂഹം കാണുന്നു എന്നുള്ളത് ഈ സന്ദർഭത്തിൽ എടുത്ത് പറയേണ്ടതാണ്. അക്കാര്യത്തിൽ മാധ്യമങ്ങൾ നൽകുന്ന പിന്തുണ, ഇപ്പോൾ അമ്മത്തൊട്ടിൽ കുട്ടി വരുന്നു എന്നുള്ളൊരു ചെറിയ വാർത്തയാണെങ്കിൽ പോലും അത് നല്ല രൂപത്തിൽ മാധ്യമങ്ങൾ ആ വാർത്ത നല്ല രൂപത്തിൽ നൽകുന്നത് കൊണ്ടാണ് കുട്ടികളെ ഇത്തരത്തിൽ ഏൽപ്പിച്ചു കൊടുക്കാൻ വേണ്ടി അമ്മത്തൊട്ടിലുകൾ ആളുകൾ തിരഞ്ഞെടുക്കുന്നത് എന്നുള്ളത് ഈ സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അമ്മത്തൊട്ടിലിൻ്റെ കാര്യത്തിൽ മാധ്യമങ്ങളുടെ പിന്തുണ വലിയ വലുതാണ്. പ്രത്യേകിച്ച് കുട്ടികളുടെ സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ മാധ്യമങ്ങൾ ഇത്തരത്തിലുള്ള വലിയ ഇടപെടൽ നടത്തണമെന്നുള്ളത് കൂടി ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
ഈ ഇന്നെത്തിയ കുട്ടികളുടെ ആരോഗ്യനില തൃപ്തികരമാണോ? പേരിട്ടോ?
കുട്ടികളുടെ ആരോഗ്യനില തൃപ്തികരമാണ്. കുട്ടികൾക്ക് ആലപ്പുഴ കിട്ടിയ കുട്ടിക്ക് വീണ എന്നും തിരുവനന്തപുരത്ത് കിട്ടിയ 2 പെൺകുട്ടികൾ ഒരാൾക്ക് അഹിംസ എന്നും മറ്റൊരാൾക്ക് അക്ഷര എന്നുമാണ് പേരിട്ടിട്ടുള്ളത്. ആലപ്പുഴ വീണ, തിരുവനന്തപുരത്ത് അഹിംസ, അതോടൊപ്പം തന്നെ അക്ഷര. ഗാന്ധിയെ വിസ്മരിക്കുന്ന സമയത്ത് അഹിംസ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ച് ഗാന്ധി ജയന്തി ദിനം കൂടി ആയതുകൊണ്ടാണ് അങ്ങനെ ഒരു പേര്. മറ്റത് സ്വാഭാവികമായി ഇന്നത്തെ ദിനത്തിൻ്റെ പ്രത്യേകത കൂടെ കണക്കാക്കിയിട്ടാണ് അക്ഷര എന്നും അതോടൊപ്പം തന്നെ വീണ എന്നും പേര് നൽകിയത്.